പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ IttoopAluckalCor-episcopa. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് വിശുദ്ധ മദ്ബഹ ശുശ്രൂഷകർക്കുള്ള അടുത്ത ക്ലാസ് ആരംഭിക്കുകയാണ്. നാലാമത്തെ പാർട്ട് നാലായി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വന്നത്, തെക്കുവശത്തോടി കയറി ആദ്യം ത്രോണസിൻ്റെ തെക്കുവശം മുത്തി, പിന്നെ വലതുവശം മുത്തി, പ്രധാന ശുശ്രൂഷകനപ്പം കയറാറുള്ളൂ, അച്ഛൻ്റെ ഒപ്പം കയറും. അച്ഛൻ ശുഭകോനം ചോദിച്ചു, ഞാൻ വിശുദ്ധ ബലി അർപ്പിക്കാൻ പോണം, നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ അതാണ് ശുഭകോനം ചോദിക്കുന്നു. രണ്ട് കൈയും ഇങ്ങനെ മലർത്തിപ്പിടിച്ച് ചോദിക്കും. കിഴക്കോട്ട് തിരിഞ്ഞു പോകുമ്പോഴും മറവലിക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തിരി കത്തിച്ചിട്ട് മറ വലിക്കാവൂ. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ആദ്യം മുതൽ തന്നെ തിരി കത്തിക്കാം. പാതിരാത്രിയുടെ പ്രാർത്ഥന നടത്തുമ്പോൾ ഹാലേലുയ്യ പറഞ്ഞതിന് ശേഷമാണ് മറ വലിക്കുന്നത്. നോമ്പിലെ ഉച്ചപ്രാർത്ഥനയ്ക്ക് മറ വലിക്കുന്നതേ ഇല്ല പള്ളിയകത്ത്. കാരണം പറയുന്നത്, കർത്താവ് മരിച്ച ദിവസം ആറാം മണി മുതൽ ഒമ്പതാം മണി വരെ ദേശത്തൊക്കെയും ഇരുട്ടുണ്ടായി. ആറാം മണിയെന്ന് യഹൂദൻ പറയും, നമ്മുടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. അപ്പം അതിനെ ആസ്പദമാക്കി നമ്മൾ ഉച്ചപ്രാർത്ഥനയ്ക്ക് മറ വലിക്കുന്നേയില്ല. ഇപ്പോൾ നോമ്പ് ദിവസങ്ങളിലായാലും മറ്റു ദിവസങ്ങളിലായാലും പെട്ടെന്നൊരു മെത്രാപ്പൊലീത്ത ഒന്ന് കയറിയാൽ ഉടനെ മണിയടിക്കണം. പ്രധാന ശുശ്രൂഷകരെ ശ്രദ്ധിച്ചിരിക്കണം. മണിയടി കേൾക്കുമ്പോൾ ആളുകൾ വിചാരിക്കും, ആ തിരുമേനി പള്ളിയിൽ വന്നിട്ടുണ്ട്, ഒരു തിരുമേനി പള്ളിയിൽ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പ്രധാന തിരുമേനിമാർ കാലം ചെയ്യുമ്പോഴേ മണിയടിക്കണം. അത് ഒന്നര വിട്ടടിച്ചാൽ മതി, അപ്പോഴത് ദുഃഖ ദുഃഖസൂചനയാണത്. അപ്പോൾ തിരുമേനിമാരാരോ കാലം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു തിരുമേനി പള്ളിയകത്ത് പ്രവേശിച്ച ഉടനെ മറ വലിക്കണം. അതിനു മുമ്പ് നടുവിലെ തിരി കത്തിച്ചിരിക്കണം. നടുവിലെ തിരി കത്തിച്ചിട്ട് മറ വലിച്ച് തുറക്കാവൂ. ഒരു തിരി കത്തിയിരിക്കുന്ന അല്ലാതെ ശൂന്യമായി മദ്ബഹ കിടക്കാൻ പാടില്ല. തുറന്നിട്ട് അവിടെ അകത്ത് തിരി വേണം. പിന്നെ വല്ല മെയിൻ്റനൻസിനൊക്കെ നമ്മൾ നടത്തുമ്പോൾ അത് വേറെ. പിന്നെ മറ വലിച്ചിട്ട്, മറ വലിക്കാത്ത രണ്ടര മറ വലിക്കുന്ന മറ തുറക്കുമ്പോൾ തിരി കത്തിക്കണം. തിരി കത്തിച്ചിട്ട് മറ തുറക്കാവൂ. ഇനി മറ അടച്ചിട്ട് അല്ലെങ്കിൽ തിരി വലിച്ചിട്ടിട്ട്, I mean വിരി വലിച്ചിട്ടിട്ട് തിരി കെടുത്താവൂ. തിരി കത്തിച്ചിട്ട് തുറക്കാവൂ, അടച്ചിട്ട് തിരി കെടുത്താവൂ. അപ്പോൾ മറ തുറന്നിരിക്കുമ്പോൾ എപ്പോഴും അകത്ത് നടുവിൽ തിരി ഉണ്ടാവും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പ്രാർത്ഥന കഴിഞ്ഞു. അപ്പോൾ പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞാൽ അച്ഛനും അന്ന് കുർബാനയ്ക്ക് കൂടുന്ന ആളും പള്ളിയകത്തേക്ക് പ്രവേശിച്ചു. മറ്റുള്ളവർ പ്രാർത്ഥന പൂർത്തിയാക്കി പഴയ നിയമം വായിക്കും ഒരാൾ, മറ്റുള്ളവരൊക്കെ അകത്ത് കയറിപ്പോകാം. അകത്ത് കയറുമ്പോൾ തക്ക വശത്തോടെ ഞാൻ ഈ പ്രധാന ശുശ്രൂഷ കയറിയതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്തോളണം. പഴയ നിയമം വായിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ പഴയ നിയമത്തിൽ വരുന്നത്. ആ സമയത്തിന് ജനത്തിനിരിക്കാം. ജനത്തിലിരിക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനല്ല വേണ്ടത്. ജനം പള്ളിയകത്തേക്ക് പ്രവേശിക്കുമ്പോഴും ശ്രദ്ധിക്കണം. വട അവിടെ ആരാ, ഇവിടെ ആരാ, ആരൊക്കെയാ പള്ളിയകത്തേക്ക് വന്നേക്കണേ, അവൻ്റെ സാരി ഏതാ, ഇവരുടെ ബ്ലൗസ് ഏതാ, അവൻ്റെ ഷർട്ട് ഏതാ, ഇവൻ്റെ പാൻസ് ഏതാ, ഇതൊന്നും നോക്കാനുള്ള സ്ഥലമല്ല പള്ളിയകം. പള്ളിയകത്ത് പ്രവേശിച്ചാൽ ആ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കുക, മധുബായിലേക്ക് ശ്രദ്ധിക്കുക, അച്ഛനെന്താണ് പറയുന്നത് അതിന് പ്രതിവാക്യം പറയുക. വിശുദ്ധ കുർബാന തുടങ്ങിക്കഴിഞ്ഞാൽ വേറെ ഒരു ചിന്തയും പാടില്ല. ആ മകളെ കെട്ടിച്ചിട്ടില്ല, മകന് വീട് പണിതിട്ടില്ല, അവന് ജോലി കിട്ടിയിട്ടില്ല, വീട് പണിതിട്ടില്ല, ഈ വക ചിന്തകളൊന്നും വിശുദ്ധ കുർബാനയിൽ ഓർക്കാനോ പറയാനോ പാടില്ല, അപേക്ഷിക്കാനോ പാടില്ല. അതൊക്കെ വേറെ സന്ദർഭങ്ങളുണ്ട് അതിന്. നാം പള്ളിയിൽ വരുന്ന നമ്മെ തന്നെ ബലിയായിട്ട് സമർപ്പിക്കാനാണ്. ആ ചിന്ത ആളുകൾക്കും ഉണ്ടായിരിക്കണം. എന്നെ തന്നെ സന്നിധിയിൽ കാഴ്ചയണപ്പാനും നാഥ, എന്നെ നിനക്ക് സുഗന്ധമതായി അർപ്പിപ്പാനും കൃപ ചെയ്യുക.
കർത്താവിൻ്റെ ക്രൂശിലെ ബലിയുടെ തുടർച്ചയാണ് വിശുദ്ധ കുർബാന കർത്താവ് സ്ഥാപിച്ചത്. ആ ബലിയുടെ ആവർത്തനമല്ല, അതിൻ്റെ കണ്ടിന്യൂവേഷനാണ്. ഞാൻ വരുന്നത് പോലെ നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ കർത്താവിൻ്റെ ബലിയിൽ അന്നത്തെ ബലി ഇന്നത്തേക്ക് കൊണ്ടുവരാണ്. അതാണ് അനാമനേസിസ് എന്ന് പറയുന്നത്. ഇന്നത്തേക്ക് കൊണ്ടുവരാണ്. അന്ന് നടന്ന സംഭവം ഇന്ന് നടക്കുന്നത് പോലെ. പട്ടക്കാരൻ്റെ അപ്പവും വീഞ്ഞും വാഴ്ത്തപ്പോഴെന്താ പറയണത്? കർത്താവ് കൈകളിലെടുത്തു, അവൻ വാഴ്ത്തി. പട്ടക്കാരനല്ല വാഴ്ത്തുന്നത്. പിന്നെ ബാറേക്കാദേശ് പറഞ്ഞു വാഴ്ത്തുന്നു. ഇപ്പൊ പട്ട കർത്താവ് വാഴ്ത്തുന്നതിന് പകരമായി കർത്താവിൻ്റെ പ്രതിനിധിയായ പട്ടക്കാരൻ വാഴ്ത്തുന്നത് കർത്താവാണ് വാഴ്ത്തുന്നത്, അവനാണ് മുറിച്ചു തരുന്നത്. ശിഷ്യന്മാർക്ക് അവനല്ലേ മുറിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് അവൻ മുറിച്ചു തരുന്നു, അവൻ്റെ ശരീരവും അവൻ്റെ രക്തവും. വിശദമായിട്ട് പോയാൽ പറയാൻ സമയമില്ല. നമുക്ക് കുർബാനയിൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് ആ വിശുദ്ധി, ആ വിശുദ്ധ കുർബാനയുടെ വിശുദ്ധി എത്രമാത്രമാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോളണം. അത് കൈകാര്യം ചെയ്യുന്ന സ്ഥലമാണ് ഈ ത്രോണോസ്. ത്രോണോസ് ദൈവത്തിൻ്റെ സിംഹാസനമാണ്. അവിടെ അതാ ഞാൻ പറഞ്ഞ വിശുദ്ധ തൃത്വം അവിടെ ഇരിക്കുന്നു. വിശുദ്ധ തൃത്വം എന്ന് വെച്ചാൽ എന്താ പറഞ്ഞേ? മൂന്ന് ദൈവിക വ്യക്തികൾ, മൂന്ന് പേരും മൂന്ന് പേഴ്സൺസാണ്, വ്യതിരിക്ത വ്യക്തികൾ എന്ന് പറയും. മൂന്ന് പേര് കൂടിച്ചേർന്നിരിക്കുകയല്ല, മൂന്ന് പേര് കൂടിയാലല്ല ദൈവം. ഈ മൂന്ന് പേരും ദൈവത്തിലെ മൂന്ന് വ്യക്തികളാണ്. പിതാവ് പൂർണ്ണദൈവം, പുത്രൻ പൂർണ്ണദൈവം, പരിശുദ്ധ പൂർണ്ണദൈവം. അതിൻ്റെ വിശദാംശങ്ങൾ പിന്നെ പറയാം. അപ്പോ പഴയ നിയമം വായിക്കണം. അവസാനമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കേണ്ടത്. മഹത്വമുള്ളവനായ യെശയ്യാ ദീർഘദർശിയുടെ പുസ്തകത്തിൽ നിന്നും ബാറക്മോർ. മഹത്വമുള്ളവൻ, അവൻ ദൈവത്തിൻ്റെ മഹത്വം കണ്ടു. ഞാൻ ഇതിനു മുമ്പ് ഒരു ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ഉസിയ രാജ മരിച്ചാട്ടിൽ ദൈവം ഉയർന്നു പൊങ്ങിയുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം കണ്ടവനാണ് യെശയ്യാ പ്രവാചകൻ. അത് അവസാനം വായിച്ചിട്ടാണ് പിന്നെ മദ്ബഹ തുറക്കുന്നത്. അതിനു മുമ്പ് അച്ഛൻ തുയോവ നടത്തുന്നുണ്ട്. തുയോവ എന്ന് വെച്ചിട്ട് ഒരുക്ക പ്രാർത്ഥന എന്നർത്ഥം. വിശുദ്ധ കുർബാന പരസ്യമായി ആരംഭിക്കുന്നതിന് മുമ്പുള്ളൊരു ഒരുക്കമുണ്ട്. ഏത് കാര്യത്തിനും ഒരു ഒരുക്കം വേണം. ഒരുക്കമില്ലാതെ ഒരു കാര്യം ചെയ്താൽ ഒരു കാര്യവും ചെയ്താൽ അത് ശരിയാവില്ല. നിങ്ങൾ ഒരുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥന നടത്തേണ്ട കാര്യങ്ങളൊക്കെ. ഇവിടെ പട്ടക്കാരനും മുഴുവൻ പ്രാർത്ഥന നടത്തിയിട്ടാണ് വരണത്. പിന്നെ പ്രഭാത പ്രാർത്ഥന നടത്തിയിട്ട് അദ്ദേഹത്തിന് മുകളിൽ കയറാം. മൂന്നാം മണി നേരത്തെ ഉച്ച പ്രാർത്ഥനയും കഴിഞ്ഞ് കുർബാനയ്ക്ക് കയറാൻ പാടുള്ളൂ. അതൊക്കെ താഴെ നിൽക്കുന്നവർ നടത്തിക്കൊള്ളും. അച്ഛൻ ആദ്യം ചെയ്യുന്ന കറുത്തകുപ്പായം മാത്രം ഇട്ട് മൽക്കീസേദെക്കിൻ്റെ ക്രമം എന്ന് പറയുന്നൊരു ക്രമമുണ്ട്, അത് നടത്തും. അപ്പോൾ അച്ഛൻ അപ്പവും വീഞ്ഞുമൊക്കെ ക്രമപ്പെടുത്തി വെക്കുന്നതിനാണ് ഈ മൽക്കീസേദെക്കിൻ്റെ ക്രമം എന്ന് പറയുന്നത്. അപ്പവും വീഞ്ഞുമൊക്കെ ക്രമപ്പെടുത്തി ക്രമപ്പെടുത്തി വെക്കും. മൽക്കീസേദെക്കിനെ പറ്റി ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഈ മൽക്കീസേദെക്ക് എന്ന് പറയുന്നത് ഒരു ദുരൂഹ മനുഷ്യനാണ്. ജനനവുമില്ല, മരണവുമില്ല, വംശാവലിയില്ല, അപ്പനാരാ അമ്മയാരാ, എന്നാ ഉണ്ടായ എന്നാ മരിക്കണേ എന്നറിയാൻ പാടില്ല. അപ്പോൾ ഈ മൽക്കീസേദെക്ക് യേശുവിൻ്റെ ഒരു പ്രതിരൂപമാണെന്ന് പറയും. യേശുവല്ല, തൃത്വത്തിൽ ഒരുവനുമല്ല. മൽക്കീസേദെക്ക് തൃത്വത്തിൽ ഒരുവനാണെന്ന് പറഞ്ഞാൽ തൃത്വത്തിൽ നാല് പേരുണ്ടെന്ന് പറയേണ്ടി വരും. അപ്പോൾ അത് തെറ്റാ. യേശുവിൻ്റെ ഒരു പ്രതിപുരുഷനായി അബ്രഹാമിന് അവൻ പ്രത്യക്ഷപ്പെട്ടു. അബ്രഹാം യുദ്ധം ചെയ്ത് ലോത്തിനെ രക്ഷിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന വഴി ഇവൻ അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. ആ അപ്പം പുളിച്ച അപ്പമായിരുന്നു എന്നാ പറയുന്നത്. പുളിപ്പുള്ള അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് ദൈവത്തിന് ബലിയർപ്പിച്ചു, അബ്രഹാമിനെ അനുഗ്രഹിച്ചു. പിന്നെ ആളെ കണ്ടിട്ടില്ല. ഉൽപ്പത്തി പതിനാലാം അധ്യായം മുതൽ വായിക്കുമ്പോഴും നമുക്കതിനകത്ത് കാണാം. ആ ഒരു പ്രത്യേക വ്യക്തി, ഒരു ദുരൂഹ വ്യക്തി. പണ്ട് ദൈവം അബ്രഹാമിനോട് പറഞ്ഞുകൊണ്ട്, നിന്റെ സന്തതി മുഖാന്തരം ലോകം രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അബ്രഹാമിൻ്റെ സന്തതി പരമ്പരകളിലാണ്, അബ്രഹാമിൻ്റെ വംശത്തിലാണ് യേശു ക്രിസ്തു ജനിക്കുന്നത്. അവനാണ് ലോകത്തെ രക്ഷിപ്പാനായിട്ട് എഴുന്നള്ളി വരുന്നവൻ. ഇത്തിരി കഠിനമാണ്ടല്ലേ? എന്നാലിത് ഇത്രയും നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ പറയണത്. കുറേശ്ശെ കുറേശ്ശെ കണ്ടില്ലേ പറയണു. നിങ്ങൾക്ക് വിശുദ്ധ കുർബാനയുടെ ഒരു ഭാവം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അറിയേണ്ട കാര്യമാണ് അതൊക്കെ. ഇപ്പോൾ ഇവിടെ അപ്പവും വീഞ്ഞും ക്രമപ്പെടുത്തി കൊടുക്കണം. ഇപ്പോൾ ത്രോണോസൊക്കെ നീറ്റായിട്ട് വയ്ക്കണം. അതൊക്കെ പ്രധാന ശുശ്രൂഷകൻ തന്നെ എല്ലാം ചെയ്തോളൂ വിചാരിക്കരുത്. അദ്ദേഹത്തെ സഹായിക്കാനാണ് നിങ്ങൾ അസിസ്റ്റൻസ്. തലേ ദിവസം വന്ന് ആ ത്രോ മദ്ബഹ വേറെ ആരും കയറ്റാൻ പാടില്ല. നിങ്ങൾ തന്നെ അത് അടിച്ച് വൃത്തിയാക്കി എല്ലാം മറാലകൾ അതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ക്ലീനാക്കി ത്രോണോസ് ശരിക്കും ക്രമപ്പെടുത്തി വെച്ച് തിരികളൊക്കെ ശരിക്കുണ്ടോന്ന് നോക്കി എല്ലാം ക്രമപ്പെടുത്തണം. അച്ഛൻ വരുന്നതിന് മുമ്പ് മധുവ മറവലിക്കുന്നതിന് മുമ്പൊക്കെ വിരിക്കൂട്ടമൊക്കെ എടുത്ത് ശരിക്കും വെക്കാം. വിരിക്കൂട്ടത്തിലും ചിലർ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വിരിക്കൂട്ടം മുതലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ മൽക്കീസേദെക്കിന്റെ ക്രമമുള്ള കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.